നമസ്കാരം. മൈനാഗപ്പള്ളിയിൽ വീട്ടമ്മയെ കാറ് കയറ്റി കൊന്ന സംഭവത്തിൽ പ്രതിയായ ഡോക്ടർ ശ്രീക്കുട്ടി അജ്മലിനെ പരിചയപ്പെടുന്നത് രണ്ട് മാസം മുമ്പാണ്. ഈ രണ്ട് മാസത്തെ സൗഹൃദം കൊണ്ട് യുവതിക്കാണ് വലിയ നഷ്ടമുണ്ടായത്. അതേസമയം ചന്ദനക്കടത്തടക്കം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അജ്മലിന് വലിയ സാമ്പത്തിക താല്പര്യവും ഈ സൗഹൃദത്തിൽ ഉണ്ടായിരുന്നുവെന്നാണ് പ്രാഥമികമായ പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. യുവതിയുമായി സൗഹൃദം സ്ഥാപിച്ച അജ്മൽ ചുരുങ്ങിയ കാലയളവിൽ തന്നെ വലിയ തുക വാങ്ങിയെടുത്തിട്ടുണ്ട്. രണ്ട് മാസത്തിനിടെ അജ്മൽ ശ്രീക്കുട്ടിയിൽ നിന്ന് എട്ട് ലക്ഷം രൂപ കൈപ്പറ്റിയിരുന്നു. പണവും സ്വർണവും അടക്കം എട്ട് ലക്ഷം രൂപ തന്റെ പക്കൽ നിന്ന് അജ്മൽ വാങ്ങിയെന്ന് ശ്രീക്കുട്ടി പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം കൂടുതൽ പണമിടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നറിയാൻ ശ്രീക്കുട്ടിയുടെയും അജ്മലിന്റെയും ബാങ്ക് ഇടപാടുകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. രണ്ട് മാസം മുമ്പ് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയപ്പോഴാണ് അജ്മലിനെ ശ്രീക്കുട്ടി പരിചയപ്പെട്ടത്. തുടർന്ന് ഇരുവരും തമ്മിൽ സൗഹൃദമായി. നൃത്ത അധ്യാപകൻ എന്ന നിലയിലായിരുന്നു പരിചയം. ഈ പരിചയം അതിവേഗം വളരുകയായിരുന്നു. വിവാഹമോചിതയായിരുന്നു ശ്രീക്കുട്ടി. ഇക്കാര്യം അജ്മലിനും അറിയാമായിരുന്നു. കരുതൽ നൽകിയ സുഹൃത്തെന്ന നിലയിലാണ് ഇവർ അജ്മൽ ചോദിച്ചപ്പോൾ പണം നൽകിയത്. എന്നാൽ മദ്യപാനത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറിയതോടെ യുവതിയുടെ ജീവിതം തന്നെ മാറി മറിയുന്ന അവസ്ഥയാണ്. ജോലിയും നഷ്ടമായി അഴിക്കുള്ളിൽ കഴിയേണ്ട അവസ്ഥയിലായി ഡോക്ടർ ശ്രീക്കുട്ടി. വാഹനാപകടം നടന്ന സമയം അജ്മൽ മദ്യപിച്ചിരുന്നുവെന്നാണ് പോലീസിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ശ്രീക്കുട്ടി എം ബി ബി എസ് പൂർത്തിയാക്കിയത്. ശ്രീക്കുട്ടിക്ക് അപകടത്തിൽ ബന്ധമുണ്ടെന്ന് വ്യക്തമായതോടെ Karunagappally വലിയത്ത് ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയായിരുന്ന ഇവരെ അധികൃതർ പുറത്താക്കിയിരുന്നു. ആശുപത്രിക്ക് കളങ്കം വരുത്തുന്ന പ്രവൃത്തിയാണ് ഡോക്ടർ ചെയ്തതെന്നും അതിനാലാണ് ആശുപത്രിയിൽ നിന്ന് പുറത്താക്കുന്നതെന്നും ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചു. ഇതിന് പിന്നാലെ ശ്രീകുട്ടിയെ പ്രതിചേർത്ത് പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. നരഹത്യാ കുറ്റവും പ്രേരണാ കുറ്റവും ചുമത്തിയിട്ടുണ്ട്. അപകടശേഷം വാഹനം മുന്നോട്ടെടുക്കാൻ നിർദ്ദേശിച്ചത് ശ്രീകുട്ടിയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ശ്രീകുട്ടിയെയും അജ്മലിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയുമാണ്. അജ്മലിനെതിരെ മനഃപൂർവ്വമായ നരഹത്യ, അലക്ഷ്യമായ വാഹനമോടിക്കൽ, മോട്ടോർ വെഹിക്കിൾ ആക്ട് എന്നിവ പ്രകാരമാണ് ശാസ്താംകോട്ട പോലീസ് കേസെടുത്തിട്ടുള്ളത്. വാഹനം നിർത്താതെ ഓടിച്ചു പോവാൻ അജ്മലിനോട് പറഞ്ഞത് ശ്രീകുട്ടിയാണെന്ന ദൃക്സാക്ഷികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രേരണാക്കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയത്. കൂടാതെ ഡോക്ടറായിട്ടും അപകടത്തിൽപ്പെട്ടയാളെ രക്ഷിക്കാനോ പ്രാഥമിക ശുശ്രൂഷ പോലും നൽകാനോ ശ്രമിക്കാതെ കർത്തവ്യം മറന്ന് മരണത്തിലേക്ക് തള്ളിവിട്ടു എന്നതും കുറ്റകൃത്യത്തിന് ഗൗരവം വർദ്ധിപ്പിക്കുന്നു. വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം വി കെ ബീനകുമാരി ആവശ്യപ്പെട്ടു. Kollam Mynagappally ആനൂർക്കാവിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. മദ്യലഹരിയിൽ സ്കൂട്ടർ യാത്രികയായ യുവതിയെ ഇടിക്കുകയും കാർ നിർത്താതെ പോവുകയുമായിരുന്നു. അപകടത്തെ തുടർന്ന് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മൈനാഗപ്പള്ളി സ്വദേശിനി കുഞ്ഞുമോളാണ് മരിച്ചത്. സ്കൂട്ടർ ഓടിച്ചിരുന്ന ഫൗസിയയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. കാറിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറായ ശ്രീകുട്ടിയിൽ നിന്നാണ് പോലീസിന് പ്രതി അജ്മലിനെ കുറിച്ചുള്ള വിവരം ലഭിച്ചത്. കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ അജ്മലിനെ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ തിരച്ചിലിൽ പോലീസ് കണ്ടെത്തുകയായിരുന്നു. നബിദിനം പ്രമാണിച്ച് ഭർത്തൃ സഹോദരന്റെ ഭാര്യയായ ഫൗസിയയ്ക്കൊപ്പം ആനൂർക്കാവിലെ വസ്ത്രശാലയിൽ നിന്ന് പുതുവസ്ത്രങ്ങൾ വാങ്ങി വീട്ടിലേക്ക് മടങ്ങിയായിരുന്നു Kunjumol. സ്കൂട്ടറിൽ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ശാസ്താംകോട്ട ഭാഗത്തു നിന്നും വന്ന കാർ സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തി. റോഡിലേക്ക് തെറിച്ചു വീണ Kunjumol ഇടിച്ചിട്ട കാറിന്റെ മുൻചക്രത്തിന് മുന്നിൽപ്പെട്ടു. സ്ഥലത്തുണ്ടായിരുന്നവർ ഉച്ചത്തിൽ ബഹളം വെച്ചെങ്കിലും അജ്മൽ കാർ പിന്നോട്ടെടുത്ത ശേഷം അമിത വേഗത്തിൽ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കയറ്റിയിറക്കിയ ശേഷം നിർത്താതെ പോവുകയായിരുന്നു. കാർ ആദ്യം രണ്ട് തവണ മുന്നോട്ടെടുത്തെങ്കിലും കുഞ്ഞുമോളുടെ ശരീരത്തിൽ കയറിയിറങ്ങിയിരുന്നില്ല. നിമിഷ നേരത്തിനുള്ളിൽ മൂന്നാമത് വീണ്ടും പിന്നോട്ടെടുത്ത് കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കയറ്റിയിറക്കി ചീറിപ്പായുകയായിരുന്നു. സ്ഥലത്തുണ്ടായിരുന്നവർ ഉടൻ കുഞ്ഞുമോളെ Karunagappally യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരിച്ചിരുന്നു.